നമ്മൾ ഇറങ്ങാൻ വേണ്ടി ഇപ്പം രണ്ട് പ്രാവശ്യം വരുമ്പോഴേക്ക് ഇവർക്ക് ഇതായല്ലേ? ആ അവര് സീറ്റിന്റെ നല്ല അതെ അതെ നല്ല നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്.
ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ മുകളിൽ.
ആ നല്ല ഭംഗി.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ലൈമാണ് കാണിച്ചത് അപ്പുറത്തേക്ക്.
ഇന്നലെ കൊണ്ടുവന്നെയാണ് സ്ലൈം. ഒരാൾ കളിക്കാൻ സ്ലൈം വേണം വേണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്.
അതെ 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 ആ
നിറച്ചുണ്ടായ സ്ലൈമാണ്. ഇപ്പൊ ഇതാ പകുതി
പകുതി ആ
ഉം കൊറേ ഓള് കളിക്കാനെടുത്ത് പാമ്പിനെയും എന്തെല്ലാം ആക്കി, കൊറേയെല്ലാം മേത്തെല്ലാം ഒട്ടിക്കുന്ന കണ്ടിനി, കൊറേ തറയിൽ ഒട്ടിച്ചു, ബാക്കി ഇതാ കുറച്ച് കയ്യിലുണ്ട്.
അതിങ്ങനെ അത് ഇങ്ങനെ നശിച്ച് നശിച്ച് പോകും അല്ലേ? അത്
അതെ, നശിച്ച് നശിച്ച് പോകും. പിന്നെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡ്രൈ ആവുന്ന കാണാം.
അതെ അതെ ഇന്നും കൂടെ ഉള്ളൂ, ഇന്നും കൂടെ ഉണ്ടാവൂലോ.
ഉം
പക്ഷെ ഇന്നലെ അത് കിട്ടിയ പിന്നെ ഓൾ അതിൽ തന്നെ കളി കേട്ടാ.
തടിയല്ല,
ഉം പിൻ
ആ
ഇന്നലെയും ഞാനിങ്ങനെ തന്നെ തെങ്കേ തെങ്കേ തെങ്കേര തെങ്കേ തെങ്കേ തെങ്കേ
ഇതിപ്പോ നല്ല സോഫ്റ്റിലെ
തെങ്കര
തെങ്കേര തെങ്കേ തെങ്കേ
സ്ലൈമാണ്.
മതി മതി നിന്റെ തേങ്ക.
തെങ്കേര തെങ്കേ.
ആ, അപ്പോ ഇന്നിപ്പോ എല്ലാവർക്കും ലീവാന്ന്.
അപ്പൊ എന്നാ പ്രിയ പരിപാടി? ഇന്ന് എല്ലാവർക്കും ലീവാണ്.
പിന്നെ എന്നാന്ന് സ്കൂള് തുറന്നിട്ടില്ലേ, ആദ്യത്തെ ലീവ്,
അതെ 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 സ്കൂൾ വന്നിട്ടില്ല ആദ്യത്തെ ലീവ്.
നാളെ എനിക്ക് ലീവാണ്.
അത് മാത്രമല്ല അമ്മമാർക്ക് എല്ലാവർക്കും ലീവാണ്.
ആദ്യത്തെ ലീവ്. അതെ, അമ്മമാർക്ക് ലീവാന്ന്.
ഇതെല്ലാം റെഡി, രണ്ടാൾ ഇവിടെ റെഡി ആയിട്ട് ഒരാൾ ഇതാ സ്കൂട്ടീൻ്റെ മുകളിലും
ഇത് രണ്ടാളും റെഡി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
ഐശ്വര്യ റാണി നയൻതാര ഹേ.
ഐശ്വര്യ റായി നടന്തായിരിക്കും. രണ്ടാൾ റെഡി ആയിട്ടുണ്ട്. അപ്പം അല്ലേ നമ്മ പുറത്ത്
അപ്പൊ അതെ,
ഇന്ന് മാത്രം ഇന്ന്
പോവാത്തെ?
കുറച്ചായി പുറത്തേ, കൊറേ നാളായി പുറത്തേക്ക്.
മാത്രല്ല എനിക്ക് സ്കൂളില്ലാത്ത, നാളെയും ഉണ്ട്.
ഏ
ഉം നാളെയും
അല്ല, നാളെ ഇല്ല,
ഇത് ഭയങ്കര ഇവര് ഇത്രയും നാൾ ശേഷമാണ് തുറന്നിനി.
ലീവാന്ന്.
ഇത്രയും ഇപ്പൊ നോക്കി രണ്ടു ദിവസം
രണ്ടോരോ മാസമായി വീട്ടിൽ തന്നെ. ഇപ്പം സ്കൂള് തുറന്നതിന് പിന്നെയാണ് ഇവർക്ക് ലീവ് കിട്ടാനൊരു സന്തോഷം.
ആ
എനിക്ക് ലീവ് കിട്ടാണ്ട് കുറവുണ്ട്.
ഒരാളെ തെങ്കര തെങ്കര കാണിക്കാതാ.
കളിക്കുന്നുണ്ടേ. ആ,
തേ
No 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 no. തെങ്കേ തെങ്കര തെങ്കേ തെങ്കേ.
എന്താ ഇനിയിപ്പൊ അത് കളിക്കാനുള്ള അടിപിടിയായിരിക്കും ഇതാ.
ആ അപ്പൊ
അപ്പൊ എല്ലാവർക്കും ശരിക്കും പറഞ്ഞാല് കീഞ്ഞ് കാത്തുനിന്ന് മടുത്തു പോയിട്ടുണ്ടാവും.
മടുത്തു അമ്മമാർ കുറേ സമയം ഒരു മണിക്കൂർ മുന്നേ തീർന്നു.
കാരണം
അപ്പം നമ്മളെ ഈ ബ്ലോഗോ ഈ കാര്യമെല്ലാം കൊണ്ട് നമ്മൾ കുറച്ച് വൈകും.
അതെ, ഷോർട്സ് പിടിക്കാണ്ടായിരുന്നു.
ആ ആ
അത് ഒരു ഷോർട്സ് പിടിച്ചു. അപ്പോൾ വ്ളോഗെല്ലാം പിടിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് സമയം വൈകി.
അതെ
പിന്നെ ഇപ്പം വൈകുന്നേരമായി. അപ്പോൾ ഏടത്തേക്കാ പോകുന്നില്ലെന്ന് നമ്മൾ തീരുമാനിച്ചിട്ടില്ല.
നമ്മൾ തീരുമാനം ആക്കിയില്ല. നമ്മൾ ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങുക.
വീട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് പോവാ. സാധാരണ നമ്മൾ ഇവിടെ അടുത്തുള്ള വയലപ്ര, മാടായിപ്പാറ ഇങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ തന്നെയാണ്.
നമ്മളെ ചുറ്റുവട്ടത്ത്. അതെ അതെ നമ്മളെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങൾ മാത്രം, അധികം ദൂരമൊന്നുമില്ല.
അതെ
ഒരു അഞ്ച് പത്ത് കിലോമീറ്ററിനുള്ളിൽ നമ്മൾ എവിടെയെങ്കിലും പോകാന്ന് വെച്ചാൽ അങ്ങനെ എടി
അതെ. പിന്നെ ഇവരൊക്കെ ആവുമ്പന്ന് വെച്ചാല് പാർക്ക് എന്തെങ്കിലും കളിക്കാൻ പാകത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
ആ അപ്പം നോക്കാം, ഇന്ന് നമ്മൾ പോകുന്ന വഴിയെ ചിന്തിച്ചിട്ട് നമുക്ക് എവിടെ എത്തുന്നു നമുക്കൊരു നോക്കാം അല്ലേ?
അതെ പോന്നെ ഇതില് നമുക്ക് പറയാം. നമ്മളിപ്പം ശരിക്കും എവിടെയാ പോകണ്ടെന്നുള്ളത് പ്ലാൻ ഇടണം അത്രേ. അപ്പൊ പോകുമ്പോ നമുക്ക് തീരുമാനിക്കാല്ലേ.
മണിക്കൂട്ടന് എവിടെയെങ്കിലും അഭിപ്രായം ഉണ്ടോ? എന്തെങ്കിലും സജഷൻ ഉണ്ടോ? എവിടെ പോണ്ട് പിന്നെ പറ.
സജഷൻ പിന്നെ ഇല്ലാണ്ടിക്കോ.
എന്നാലേ വയലപ്പുറ.
വയലപ്പറ
നീ കഴിഞ്ഞ പ്രാവശ്യം വയലപ്പുറ തന്നെ പോയത്, എല്ലാ പ്രാവശ്യവും വയലപ്പുറ പോലെ.
ഉം അല്ല, ഇവർക്ക് എന്തായാലും പറയുമ്പോ ആ ഒരു സ്ഥലേ പറയില്ല. ഇവർക്ക് കളിക്കാൻ കിട്ടുന്ന എല്ലാം സ്ഥലം അതാന്നല്ല.
ആ ആടാ അതെ ടോയ്സും എല്ലാ കാര്യങ്ങളും ഇല്ലത്. അതെ ആ നമുക്ക് നമുക്ക് ഏതായാലും ഇങ്ങനെ നമ്മളെ മാത്രം അഭിപ്രായം ചോദിക്കണ്ട.
അതെ
അമ്മ അമ്മമാർക്ക് എന്താന്ന് ഇവിടെ നമ്മളെ ഈ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും പോകാനില്ലേ സ എന്നാണ് ഇതിൽ
മണി
നമ്മളിപ്പോ നിങ്ങ കൊണ്ടുപോകുന്ന വയ്യേ വരാന്നല്ലാതെ പിന്നെ
വരുമ്പോ ആയുർവേദ കോളേജിന്റെ അടുത്തോളം എത്തുന്ന വിചാരിച്ച ആടുന്ന് ഇവ
ഈ അമ്മക്ക്
എത്തുന്ന ആ
ഇറങ്ങി വരും.
അപ്പൊ അമ്മമാർക്കൊന്നും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, എവിടെയെങ്കിലും പോകുന്നിടത്ത് അല്ലേ?
അമ്മമാർക്ക് അത്രയേ ഉള്ളൂ. മക്കള് പോന്നെടുക്കാ, അമ്മമാര് വേക്കിലേ കൂടെ പോകും.
പോന്ന
ആ മക്കൾ പോകുന്നിടത്ത് അമ്മമാരെ വേക്കിലേ വരുന്ന പറയുന്നത്. ആകെ അഭിപ്രായം ഇല്ലത് ഇവന് മാത്രമേ ഇല്ലൂ.
പിന്നെ വെച്ചാൽ ഒരു സമയം
നോക്കട്ടെ, അമ്മ ഇവളോട് ചോദിച്ചോക്കാം. ഏ നിന്റെ അഭിപ്രായം എന്താന്ന്? എവിടെ പോണ്ട്?
എൻ്റെ അഭിപ്രായം മടൈപ്പുറ മടൈപ്പാറയിൽ പോയിട്ട് കളിക്കുന്ന അഭിപ്രായമേ ഉള്ളൂ.
മടായിപ്പാറ കളിക്കാനൊന്നുമില്ല, വയലപ്പറയേ
മാടായിപ്പാറയല്ലേ?
വയലപ്പുറം പോയിട്ട് കളിക്കാൻ സ്ഥലം വേണം.
ആ ഇവർക്ക് ഇവർക്ക് കളിക്കാൻ പോണം കേട്ടാ.
അത്രയില്ലോ.
അപ്പൊ ഏതായാലും നമുക്ക് നോക്കാം.
പോയാ പോയാ നല്ല ഒരു ചായയും കുടിച്ച് നല്ല ഇങ്ങോട്ട് വരാം.
ഏതായാലും ഒരു പുറത്തുനിന്നൊരു ചായയെല്ലാം കുടിച്ച് വരാൻ്റെ പരിപാടിയാണ്.
ഒരു പ്ലാനാണ്.
അതാ പ്രിയ, നമുക്ക് ഏതായാലും ഇറങ്ങിയേ കളയാലോ.
അപ്പൊ നമുക്ക് ഏതായാലും ഇറങ്ങാം.
ഏതാ പാവാച്ചനെല്ലാം പിടിച്ചിരിക്കുന്നുണ്ട് ഇവിടെ.
അല്ല, എപ്പോ ഇവിടുന്ന് ഇറങ്ങുവാന്ന് അറിയില്ല. അതുകൊണ്ട് തീരുമാനിക്കാണ്ട് ഇവിടെ പോകുന്നില്ലെന്ന് നമുക്കൊന്നും അറിയില്ല. അതുകൊണ്ട്
നമുക്ക് ഏതായാലും നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് തീരുമാനമാക്കാന്നാ വിചാരിക്കുന്നത്.
ഇന്ന് വണ്ടി കേറാം.
ഒന്നുമില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു നല്ല ചായ കുടിച്ചിട്ട് വരും.
ഒരു കട്ടൻ അല്ലേ, ഒരു കട്ടൻ മേടിച്ചിട്ട് വരാന്നില്ല തീരുമാനം.
അതുകൊണ്ട് കട്ടനല്ല, പാൽ ചായ.
പൽച്ചായി
പാൽ ചായ തന്നെ വേണം.
കട്ടനൊന്നും വേണ്ട.
കട്ടൻ വേണ്ട, കട്ടൻ നമ്മൾ കുടിക്കൂലേ.
അപ്പൊ നല്ലൊരു ചായയും ഒരു പഴംപൊരി എല്ലാം കഴിച്ചിട്ട് വരും അല്ല മണിക്കുട്ട?
ഏയ് അത് വേണം. ഇറങ്ങിയ പിന്നെ എന്തെങ്കിലും കളിക്കാൻ സ്ഥലത്ത് പോയിട്ട് വരും.
അപ്പൊ നമുക്ക് ഏതായാലും പോവാം.
ഏതായാലും നമുക്ക് പോവാലോടാ.
ഇപ്പൊ നേരെ നമുക്ക് ഇറങ്ങാം, എന്നിട്ട് തീരുമാനിക്കാം.
അപ്പൊ നമ്മളിതാ ഏടെ പോണം ഏടെ പോണം എന്ന് വെച്ചിട്ട് ഇതാ കോട്ടക്കൽ എത്തിയിട്ടുണ്ട്. കോട്ടക്കൽ എന്നാന്ന്
ഏഴിലൻ ടൂറിസം അല്ലേ മേ?
ആ ഏഴിലൻ ടൂറിസം.
അമ്മ വന്നിട്ടുണ്ട് അതിന് മുന്നേ ഇടാ? ഇല്ല അല്ലേ? നല്ല നല്ല
അപ്പൊ നമ്മൾ മുന്നേ വന്നിട്ടുണ്ട്, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിനി ആ വിദ്യയെല്ലാം വന്ന സമയത്ത്.
അതെ അതെ, എൻ്റെ അനിയൻ ഉണ്ടാകുന്ന സമയത്ത് നമ്മളൊരു പ്രാവശ്യം അതെ അതെ കുറേ വൈകിട്ട് എത്തിന്.
അതെ, അത് നമ്മൾ രാത്രിയായി പോയിന് എത്താൻ വേണ്ടിയിട്ട്. അതെ,
ആ അപ്പം നമുക്ക് അങ്ങനെ ആ ഒരു ഭംഗി കാണാൻ ആസ്വദിക്കാൻ പറ്റിയില്ല അല്ലേ?
അന്നേരം കുറച്ച് തിരക്കും ഉണ്ടായിനി.
ആ ആ ഇപ്പം ഈ ഒരു സമയത്ത് അധികം വലിയ ക്രൗഡില്ല, മഴക്കാലമായതുകൊണ്ട്.
സന്ധ്യക്ക് ആയതുകൊണ്ട് വലിയ കാണാനും ഇതൊന്നും ഉണ്ടായില്ല. അതെ, ഇപ്പം പിന്നെ ആൾക്കാരേ ഇല്ല.
ശരി,
അപ്പൊ രണ്ടുപേര് വന്നാട് ഇതാ ആടണ്ടയിലേക്ക് പോയിട്ടുണ്ട്.
ഇവിടെ ദാ ഇവർക്ക് ഇഷ്ടപ്പെട്ടതാ രണ്ടാളൊക്കെ കളി നോക്കുക.
അച്ഛൻ്റെ അടുത്ത് ഐസ്ക്രീമും കിട്ടിയല്ലേ?
ആ രണ്ടാൾ. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് അച്ഛനെയും കൂടി കിട്ടിയിട്ടുണ്ട്.
അച്ഛനെയും കൂടെ കിട്ടി.
ഇതാ ആ വരുന്ന വഴിക്ക് അച്ഛനാടെ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് എത്തുമ്പോൾ അല്ലേ, അപ്പോൾ അങ്ങനെ അച്ഛനും കിട്ടിയിട്ടുണ്ട്.
ആ
അങ്ങനെ എല്ലാവരും കൂടി ഇന്ന്. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും ഈ സ്ഥലം കാണിച്ചു കൊടുക്കാം അല്ലേ പ്രിയ?
ഉം സ്ഥലം കാണിച്ചു കൊടുക്കാം.
ഏ നമുക്ക് നല്ല നമുക്ക് നല്ല
അല്ല, ഇവരിപ്പോ ഇവിടുന്ന് ഇനി പെട്ടെന്നൊന്നും എണീക്കുന്ന് തോന്നുന്നില്ല.
ഇനിയിതാ
കാരണം കളിക്കേണ്ട കിട്ടിയോണ്ട് ഇവര് വേഗം ഒന്നും എണീക്കില്ല. അപ്പൊ ആ വെയില് കുറച്ച് പോയിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാന്നാ വിചാരിക്കുന്നത്. ഈ പുഴേന്റെ ഈ സൈഡിൽ നിന്ന് അപ്പുറത്തൊരു സൈഡിൽ വരെ നടന്നു പോവാനുണ്ട്.
അതെ
പിന്നെ നമ്മള് മറ്റേ വയലപ്പുറം പോകുന്ന പോലെ കൂടുതൽ ഇവർക്ക് കളിക്കാണ്ടൊന്നും ഇല്ലെങ്കിലും ഇല്ല, തിരക്കൊന്നും ഇല്ലാത്തോണ്ട് ഇവരത് അതിലിരുന്ന് കളിക്കുന്നുണ്ട്.
ആ അതെ, അത് ആരും
പക്ഷെ ഇരിക്കാൻ വേണ്ടി നല്ല സുഖമുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല തണുത്ത കാറ്റുണ്ട്.
നമുക്കിപ്പോൾ ഇവിടുത്തെ
അപ്പൊ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. അവരവിടുന്ന് കളിക്കുന്നുണ്ട്, എണീക്കണ്ട. അതെ അതെ.
അവരൊരു വട്ടുമില്ല അല്ലേ? അവർക്ക് ചെറിയൊരു കളിക്കേണ്ട സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആടിയാണ് നമുക്ക് ഇവിടുന്ന് വാ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ബോട്ടിംഗ് എല്ലാം ഉണ്ട് തോന്നുന്നു അല്ലേ?
ഈ ഒരു ബോട്ടിംഗ് ഉണ്ട്. പക്ഷേ ഇന്ന് ഇപ്പോൾ ഞാൻ ഇവിടെ ചോദിച്ചപ്പോൾ എന്നാ പറഞ്ഞ വെച്ചാൽ അവരെന്തോ ഒരു എസ് എൽ സി ബി എച്ചിൻ്റെ ഒരു ഫംഗ്ഷൻ അങ്ങനെ അല്ല, അവരെന്തോ ഒരു പ്രോഗ്രാമില്ലുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ബോട്ട് ബുക്ക്ഡാണ്.
അതെ. ആ ആ ആ ആ ആ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവും അല്ലേ? ഉം.
അപ്പോൾ അവരിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്നത് ആ കാണുന്നത് തന്നെ ആ കാണുന്നത് തന്നെ ബോട്ട്.
അതെ.
പ്രിയ ഇവിടുന്ന് കടയിൽ നിന്ന് എന്തോ വാങ്ങുന്നുണ്ടേ.
മിഠായികൾ മിഠായികൾ
ഏ
എനിക്ക് ഈ മിഠായി
ആ ഒരുപാട് നമ്മുടെ നൊസ്റ്റു മുട്ടായി ഉണ്ട് ഇവിടെ.
ഉം.
ചേച്ചി
പാൽക്കട്ട, പേട, ഒയൽച്ച,
ഏ അല്ലേ അല്ലേ ചേച്ചി, ഒരുപാട്
അമ്മേ
പഴയകാല
പഴയകാല മുട്ടായികളില്ലേ, ഒയൽച്ചി മറ്റേ എന്നാന്ന് പറയണ്ടേ?
പാൽക്കട്ട, പേട.
ആ
ഞാൻ ഈ മുട്ട വെക്കണേ.
ആ ചെയ്താ എന്നാ നീ വാങ്ങിയതെന്നാ ഇപ്പം?
ഇത് പാൽക്കട്ട.
പാൽക്കട്ട.
ഇതിൻ്റെ ഒരു മഞ്ഞ കളറിൽ ഞാൻ നേരത്തെ തിന്നു. മഞ്ഞ ഞാൻ കഴിച്ചിരുന്നു, ഞാൻ കഴിച്ചത്.
ഏ ഇതല്ലേ, ഇത് കോവ, റോജാ കോവ,
ആ സ്വീറ്റ് ഗീ.
സ്വീറ്റ് ഗീൻ്റെ അല്ലേ? ഇത് ഇത് പാൽക്കട്ട എന്ന് പറയുന്നത്.
ഇത് ഇത് പാൽക്കട്ട.
അതുപോലെ ഒരു
ഇനിയുണ്ട് കുറേ ഉള്ളുണ്ടാ,
നാരങ്ങ മുട്ടായി ഉണ്ട്.
പേടയുണ്ട്, ഇത് മൈസൂർ പാക്കുണ്ട്. ഒരാൾ കളിക്കുന്നിടത്ത് ഇറങ്ങാണ്ട് യാതൊരു ഇതുമില്ല.
അപ്പോൾ കുട്ടികൾക്ക് വേണ്ടല്ല.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മേടിച്ചേക്കുന്നതാണ് ഇരുപത്തഞ്ച് പൈസക്കെല്ലാം മേടിക്കുന്ന സാധനം ഇത്.
ഏ ഇതല്ലേ ഇപ്പം എത്രയാണെന്നോ?
ഇപ്പൊ എത്ര ചേച്ചി പാൽക്കട്ടക്ക്? രണ്ട് റുപ്യ അല്ലേ?
ഇപ്പം രണ്ട് റുപ്യ. അന്ന് ഇരുപത്തഞ്ച് പൈസ അല്ലേ?
ഞാൻ പഠിക്കുമ്പോ ഇരുപത്തഞ്ച് പൈസയാണ്.
അതെയാ?
എന്ന്
എന്നാ ആയിട്ട് ഇരുപത്തഞ്ച് പൈസ പണ്ടുണ്ടായല്ലോ അല്ലേ?
ആ ഞാൻ സ്കൂൾ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇനി ഇരുപത്തഞ്ച് പൈസയാണ്.
അതെ അതെ,
അതുപോലെ ഒയൽച്ചക്കെല്ലാം അത്രയും ഉണ്ടായിട്ട് ചെറിയ പൈസ, ആ പത്ത് പൈസ അങ്ങനെ തന്നെ ഉണ്ടായിന്.
പത്ത് പൈസ. ആ അപ്പോൾ ഇപ്പം വില മാറി. ഇപ്പം എത്രയാന്ന് ചേച്ചി ഓയിൽ ചെക്ക്? രണ്ട് റുപ്യ അല്ലേ? ആ അപ്പോൾ ഓയിൽ ചെക്കും രണ്ട് റുപ്യ.
എല്ലാത്തിനും രണ്ടായി.
അതിലേ പോവാ നമുക്ക്. ഇതൊക്കെ ആടുന്ന് അങ്ങോട്ട് ഇത് മേലക്കാണ്.
വാ വാ മേതു വാ,
ഞാൻ വരാം, ആദ്യം ഞാൻ വരേ.
മേത് തട്ടിയിട്ടില്ല. വേഗം ഇല്ലെങ്കിൽ ഓൻ തട്ടും. വേഗം ഇറങ്ങിക്കോ, വേഗം വാ, വേഗം വേഗം ഇറങ്ങിക്കോ.
മേതു വാ.
മണി തട്ടരുതേ.
മേതുവിന് ആദ്യം പേടിയായിരുന്നു, ഇപ്പം അത് ഇതായി. നമ്മളിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പം ഇപ്പം രണ്ട് പ്രാവശ്യം അങ്ങ് വരുമ്പോഴേക്ക് ഇവക്ക് ഇതായല്ലേ, ശരിയായി, പേടി പോയി.
ശരിയായി. ഉം.
വാ വാ ഇറങ്ങി.
ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അങ്ങനെ കുറേ നേരം ഇവരവിടുന്ന് കളിച്ചു കളിച്ച് ഇവർക്ക് ഏകദേശം മതിയായിട്ടുണ്ട്. മതിയായതിനു ശേഷം നമ്മളിത് അപ്പുറത്തെ സൈഡിലോട്ട് പോലെ
കളിക്കണം,
എന്തോ പറയുന്നുണ്ട്, എന്നത്
എന്നെ മേതു
കുറച്ചും കൂടി കളിക്കണമെന്നുണ്ട്.
കുറച്ചും ഇനിയിപ്പോ അപ്പുറത്തെ സൈഡിലുണ്ട് ഇവർക്ക് ഊഞ്ഞാലും കാര്യങ്ങളും അപ്പുറത്തെ ഭാഗത്തും ഉണ്ട്.
മതിയായിട്ടില്ല അല്ലേ? അതെ അതെ അതെ.
അപ്പൊ നമ്മള് നേരെ ആ സൈഡിലേക്ക്
അപ്പോൾ ഇതിങ്ങനെ നമ്മളിത് ഇതിലേ കൂടെ ഇങ്ങനെ കയറി വന്നാൽ ഇതെല്ലാം ബാക്കിയെല്ലാം പുഴയിലെ കൂടിയാണല്ലേ പ്രിയ?
അതെ. ഉം അതിന്റെ ഇടയ്ക്ക് അച്ഛൻ്റെ ഒരു ഉറക്കെല്ലാം കഴിഞ്ഞു.
അതിങ്ങനെ ഒരു ഒരു പാലാണ്.
അല്ലച്ചാ
ഇവർ കളിക്കുന്ന സമയത്ത് അച്ഛനാടെ കിടന്ന് ആ അച്ഛൻ അവർ സീറ്റിൻ്റെ മുകളിലൊരു ഉറക്കെല്ലാം കഴിഞ്ഞു. ഏ ഇപ്പം ഇത് നല്ല രസമാണ്. ഇപ്പം നല്ല അത്യാവശ്യം വൈകുന്നേരം ആയല്ലേ പ്രിയ?
ഇവിടുന്ന് ബിബിയപ്പനും ഞാനൊന്നും വന്നിട്ട് ഓട്ടം മത്സരം വിളിച്ചു.
ഉം നല്ല വൈകുന്നേരമായി.
അതല്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇവരിങ്ങനെ ഓടി പോകുന്നുണ്ട് മുന്നിലേക്ക് അല്ലേ പ്രിയ? കുട്ടികൾ ഒരേ ഓട്ടാണ്.
ഒരേ ഓട്ടം. നമ്മക്കൊരു പേടിയുണ്ട് ഓടുമ്പോ.
വന്ന് ശീലായതുകൊണ്ട്
ഒന്നാമത്
ആ
നല്ല ഇതായില്ലേ? അവര് വന്നിനല്ല, അവര് ഒരു വട്ടം രണ്ടു വട്ടം വന്നില്ലേ, അതുകൊണ്ട് അവർ
എന്താ മാമേ എന്നാ പറഞ്ഞേ? ആ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നുകൊണ്ട് ഇവർക്ക് ആ അതാ അമ്മക്കൊന്നും നടക്കാനേ പറ്റുന്നില്ല ഇതൊന്നും.
നല്ല നല്ല എൻജോയ് ചെയ്തു.
അതല്ലേ?
പിന്നെ
അങ്ങനെ നമ്മൾ ചുറ്റി ചുറ്റി ആ ഇങ്ങിപ്പുറത്തെ സൈഡിലേക്ക് എത്തി അല്ലേ പ്രി?
നമ്മള് കളിച്ച സ്ഥലം അങ്ങാടാ.
അതെ
ആ കളിച്ചിരുന്നു നേരെ ഓപ്പോസിറ്റ്
അതെ, നല്ല ഒരു ഇതാ അതാണ് ആ ഒരു എന്താണ് ബോട്ട് പോലെ ഇല്ലേ സ്ഥലത്ത് വന്നതാ. ആ അതൊരു ഇതാണ് കേട്ടോ, അവർ അവരെ ഒരു ഹോളാണ്, ആ പാർട്ടി ഹോള് പോലത്തെ ഇല്ലേ ഒരു ഹോളാണ്. ശരിക്കും തോണിയൊന്നല്ല, അല്ല പക്ഷേ ബോട്ടൊന്നല്ല, ആ തോണി പോലെ തന്നെ അല്ലേ? തോണി പോലെ തന്നെ ആക്കി, തോണി പോലെ ആക്കി.
തോണി പോലെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിന്റെ മുകളിലെല്ലാം കേറി കണ്ടിട്ടുണ്ട്. അതിനന്നേരം ഇരുട്ടത്ത് അതിന്റെ ഒരാളില്ലോണ്ട് ആ സമയത്ത് നമ്മളെ മേലെ കയറ്റിയിട്ടുണ്ടായിന്.
അതെ
ഇപ്പം കേറാ തോന്നുന്നു, പക്ഷെ നമ്മള് കേറാനിട്ടാന്നല്ലേ.
ആ അതെ, പക്ഷേ നല്ല മോശമല്ല.
ആ
അതിന് ചെറിയ അതിൻ്റെ മുകളിലൊരു ചെറിയൊരു ഹാള് പോലെയാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്, അങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പ്.
അല്ല,
നമ്മൾ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി.
അങ്ങനെ നടന്ന് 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 നമ്മൾ ഈ ഒരു ഇനിയിപ്പം തിരിച്ചു പോകുമ്പോ ഇതെല്ലാം നടന്നിട്ട് അപ്പുറത്തേക്ക് പോകണം.
അതന്നെ.
ഇവിടെ എത്താൻ വേണ്ടി സുഖാണ്.
നമ്മളെ ഫൈനൽ ഡെസ്റ്റിനേ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി നമ്മൾ.
ഇത് കഴിഞ്ഞിട്ട് ആ നമ്മളിപ്പോ എത്തുന്നത്ര പിള്ളേർ രണ്ടാളും നേരത്തെ ചാടി കളിക്കണ്ടയിലേക്ക് പോയിട്ടുണ്ട്.
അതെ, ആ അവർ ആ ആ സൈഡിൽ നിന്നും കളിക്കാനുണ്ട്, ഈ സൈഡിലും കളിക്കാനുണ്ട് കേട്ടോ.
അത് ഈ സൈഡിലും കളിക്കുന്നുണ്ട്.
ഇപ്പുറത്തെത്തിക്കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു ഐലൻഡ് പോലെ അല്ലേ പ്രിയ? ഒരു ചെറിയൊരു ആ ഒരു ഈറ്റ് എന്തോ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, ഈറ്റ് ആൻഡ്
ആ അല്ലാണ്ട് പറയാൻ പറ്റൂല. ആ ഈറ്റാണ്ട് എന്തോ ഉണ്ട്. അത് റെസ്റ്റോറൻ്റ് അത്
റെസ്റ്റോറൻറ്റാണ്. പക്ഷെ അത് ഓപ്പൺ ഒന്നും ആയിട്ടില്ല. നമ്മൾ ചോദിച്ചപ്പം പറഞ്ഞത് അതിപ്പം കറൻ്റ്ലി ഈ ബോട്ട് ബോട്ട് യാത്രയില്ലേ, ആ ബോട്ടിലുള്ളവർക്ക് മാത്രമാണ് ഫുഡില്ലെന്ന്.
ഇല്ല. അതെ ആ
ആ നേരത്തെ നമ്മൾ പറയാൻ പറഞ്ഞു എസ് എസ് എൽ സി കുട്ടികളാണെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ.
ആ ആ എസ് എസ് എൽ സി കുട്ടികളെയല്ല, പണ്ട് അമ്പത് വർഷം മുന്നേ ഇല്ല എന്നാ പറഞ്ഞത് ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം.
അമ്പത് വർഷം മുന്നേ ഇല്ലേ അതിൻ്റെ എസ് എസ് എൽ സി. ആ നോക്കുമ്പോൾ എല്ലാം വയസ്സുള്ള ആൾക്കാരാണ്.
അതെ
ആ അവരെങ്ങനെ വാട്സപ്പ് കൂട്ടായ്മേൻ്റെ ഇപ്പം ഇപ്പോഴത്തെ ഒരു പരിപാടിയല്ലേ വാട്സപ്പ് കൂട്ടായ്മേൻ്റെ ഭാഗത്തിൽ.
അതെ, നമ്മക്ക് തന്നെ ശരിക്കും ഓർമ്മയില്ല. അല്ലാണ്ടാ പഠിച്ചിട്ട് ഇവരെങ്ങനെ.
ഞാൻ നോക്കുമ്പോൾ എസ് എൽ സി, ഞാൻ ആ ബോട്ട് എടുത്തെത്തുമ്പോൾ എസ് എസ് എൽ സി കുട്ടികളാണെന്ന് ഞാൻ വിചാരിച്ച് നോക്കുമ്പം എല്ലാം ഉണ്ട് വയസ്സിൽ.
അതെ, എല്ലാരും ഇറങ്ങുന്നുണ്ട് വയസ്സില്ല. നമ്മൾ ആ പാട്ടിന്റെ ഇതെല്ലാം കേൾക്കുമ്പോ വിചാരിച്ചു പിന്നെ കുട്ടികളായിരിക്കുന്നു.
അതെ,
അപ്പൊ ഇറങ്ങി നോക്കുമ്പോൾ എല്ലാം വയസ്സുള്ള ആൾക്കാര്.
പക്ഷേ അടിപൊളി, അവരും എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ. അങ്ങനെ അവർ ഈ എത്ര വർഷം മുന്നേ ഇല്ലത് ഒരു ഒരു ഗ്രൂപ്പാക്കി എടുത്തില്ലല്ലേ.
അതെ അതെ, നമ്മളും പോരാ അമ്പത് വർഷം കഴിഞ്ഞിട്ട് നമ്മളത് റീയൂണിയൻ.
ഓർമ്മയില്ല എനക്കെന്നെ ഇപ്പം ഒന്ന് ഓർ ആ അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഒരു ഇതാ പുഴേൻ്റെ നടുക്ക്, നടുക്കല്ല, ആ ഒരുവിധം നടുക്കായിട്ട് വരുമല്ലേ ഇത്.
ഒരു തെന്നി ഒരു സൈഡ്.
ആ സൈഡിലെല്ലാം
ആ ഒരു ഒരു നടുക്ക് ഒരു തറ കാണുന്നുണ്ട്, ഈ വീടിൻ്റെ തറ അവശിഷ്ടമായിട്ട്.
ഉം
അപ്പോൾ ഞമ്മ അച്ഛനോട് ചോദിച്ചതാണ്. അപ്പോൾ അച്ഛൻ എന്നാന്ന് വെച്ചാൽ അത് അച്ഛനറിയാം,
അതെന്തോ ഒരു പഴയ, എനിക്കറിയില്ല അതിനെപ്പറ്റി, ഒരു പഴയ ഒരു ഇതാണ് ഇങ്ങോട്ട് കയറി വന്നല്ലേ.
ബിൽഡിംഗ് എല്ലാം.
ഒരു ബിൽഡിങ് വീടായിട്ടുണ്ടായതായിരിക്കും അല്ലേ?
പഴയത്. ആ
ആ അപ്പോൾ നോക്കിയാൽ വന്ന് ആ
അതറിയണമെന്നില്ല അല്ലേ, വെള്ളത്തിന്റെ നടുക്ക് ഇങ്ങനെ നമ്മള്
ആ
അതെ അതെ അതെ, ഒരു ബിൽഡിങ് തന്നെ,
കാണയില്ലല്ലോ. അതെ
അത് ബിൽഡിങ് തന്നെയാണ്.
അതിങ്ങോട്ട് കയറി വന്നതാണ്.
നല്ല രസമുണ്ട് കേട്ടോ അത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഈ പിന്നെ ആതാ ഫസ്റ്റ് വീടുണ്ടായി കാണും, അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം വെള്ളം കയറിയിട്ടുണ്ടാവുക ഇങ്ങോട്ടേക്ക്.
ആ ആ ആ അതെ.
ആദ്യം വെള്ളം ഇങ്ങ് വന്നിട്ടുണ്ടാവില്ല, അതാവാനായിരിക്കും ചിലപ്പോൾ, ചിലപ്പം അറിയില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ
ആ സിനിമയിൽ
എന്നാ എന്നാല്
ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും കമൻറ്റ് ചെയ്യുമായിരിക്കുമല്ലോ
കാണുന്നില്ലേ?
ആ അല്ല, ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യാം.
അതങ്ങനെ.
നമ്മൾ അങ്ങനെ കണ്ടു, അതുകൊണ്ട് ചോദിച്ചു, നമുക്ക് അത് അറിയുന്നില്ല അതെന്നാ സംഭവം എന്നില്ല.
അതെ അതെ അതെ. ആ അപ്പം അങ്ങനെ നമ്മൾ നമ്മളെ ഷിപ്പിൻ്റെ മുകളിലേക്ക് എത്തി.
അതെ, ഷിപ്പിന്റെ മുകളിൽ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തുറന്നിട്ട് ഇതിൻ്റെ അകത്ത് കയറിയോ ബേക്കോട്ട് പോകുന്ന പോലെ തോന്നുന്നു, തല പറ്റുന്നത്. അതിൻ്റെ ഇടയ്ക്ക് റൈസ് എടുത്ത് വയ്ക്കാണ്.
നടന്ന് ക്ഷീണമായി പോയി അല്ലേ?
അപ്പൊ ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നോക്കിയാൽ നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്.
ആ, നല്ല നല്ല വ്യൂ.
മൊത്തത്തിൽ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ മുകളിൽ നിന്നാകുമ്പോ.
അതെ അതെ അതെ, നല്ല നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഓ സൂര്യൻ അടിക്കുന്നുണ്ട് ആ സൈഡിലേക്ക് ഇതാ.
അവരെല്ലാരും താഴെയുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു കടയുണ്ട്.
ആ
അപ്പൊ അമ്മമ്മേനെ ഇട്ട് വട്ടം കറക്കുന്നുണ്ട് മേതു. അത് വേണ്ട ഇത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അച്ചച്ചനെ അമ്മമ്മേനെ ഇന്ന് വട്ടം കറക്കുന്നുണ്ട്.
അതിനിടയ്ക്ക് അതെ ആടെ ഒരു കടയുണ്ടല്ലേ ചെറിയ.
ആ അമ്മേരെ ഒച്ചപ്പാടെല്ലാം കേൾക്കുന്നുണ്ട് അവിടുന്ന്.
ഉം.
വാ അപ്പു കരീനേയും പിടിക്കുന്നേ ഒച്ചപ്പാടെല്ലാം ഇപ്പൊ കേൾക്കുന്നുണ്ട് ഇതാ.
അതെ. അതെ.
അപ്പൊ ഇനിയിപ്പൊ നമ്മളെന്നാ ഇവിടെയെല്ലാം ചുറ്റിക്കറങ്ങി ഏകദേശം മടുത്തു.
ഇനിയിപ്പോൾ നേരെ നമ്മൾ തിരിക്കാമല്ലേ നമുക്ക്
ഇനിയിപ്പൊ നേരെ വീട്ടിലേക്ക് പോവാ. പോകുമ്പോ നമുക്ക് മീനെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ മീൻ മേടിച്ചിട്ട് പോവാ വിചാരിക്കുന്നത്.
മീൻ മേടിക്കും. അതെ, അത് ട്രോ ഇപ്പം ട്രോളില്ലാന്ന്.
നല്ല എന്തെങ്കിലും മീനുണ്ടെങ്കിൽ ഇവിടെ ഈ പുഴ സൈഡിൽ നിന്നെല്ലാം മീൻ പിടിക്കലുണ്ടല്ലേ?
ഈ ഇപ്പം നമുക്ക് പുഴ മത്സ്യം എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് പോവാം അല്ലേ?
അതെ, പുഴ മത്സ്യം കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്നത് മേടിച്ചിട്ട് പോവാന്ന് വിചാരിക്കുന്നു.
ഉം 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 ഉം.
വീട്ടിലെത്തി പിന്നെ എന്തെങ്കിലും വേഗം ചോറും വെച്ച് പിന്നത്തെ പരിപാടി അങ്ങനെ തീരുമല്ല.
ചോറും കറിയും വെക്കാം. ഇപ്പോൾ നോക്കാം നമുക്ക് ഈ പോകുന്ന വഴിക്ക്.
അതെ ഉം
ഇപ്പോൾ എനക്കൊന്ന് പോ കടൽ മത്സ്യം കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ ഒരു ട്രോളില്ലതുകൊണ്ട്.
അതെ.
പുഴ മത്സ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും കയറി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഇത്രയും വന്നിട്ടില്ല.
അമ്മേനെ ഇട്ടാടുന്ന് വട്ടം കറക്കിനി.
അതാ എല്ലാവരും കയറി വരാം. അതാ ഇവൻ എന്തോ അതിൻ്റെ ഇടയ്ക്ക് മുട്ടായിയായിട്ടും വാങ്ങി.
നമ്മൾ ഏതായാലും ഇവിടുന്ന് പോലായി.
ഉം.
എപ്പോഴും നമ്മൾ വീട്ടിലെത്തിയിട്ടാന്നല്ല വൈൻഡപ്പ് ചെയ്യല്. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ല സീനാട്ടാ?
അതെ അതെ അതെ.
ഏ അപ്പോൾ നമ്മൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക.
ആ
പിന്നെ നമ്മുടെ krishnaavyu എന്നുള്ള ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാം.
അപ്പോൾ നല്ലൊരു വ്ളോഗുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ bye bye.
അതുവരെ bye Bye.
Bye bye പറയും കുറേ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും കാണിക്കാം. അമ്മ ഒരു ബായ് പറഞ്ഞോ.
Bye.
ഏതാ അച്ഛനും പറഞ്ഞൊരു ബായ്.
എന്റെ മോൻ.
ഏതാ നമ്മൾ കൊച്ചുകുട്ടി ബായ്.